Rama Kadha Rasavahini അധ്യായം 50. ശ്രീരാമചന്ദ്രൻ മാരീചനെ വധിച്ച് പകുതി വഴി ആയപ്പോഴേക്ക് ലക്ഷ്മണനെ കണ്ടു. അവിടുന്ന് മനസ്സ് അസ്വസ്ഥമായ വിധം ചോദിച്ചു, ലക്ഷ്മണ, അനുജ, നീ എന്നെ അനുസരിക്കാതെ എന്റെ വാക്ക് തള്ളിക്കളഞ്ഞിരിക്കുന്നു. പർണശാലയിൽ സീതയെ തനിച്ചാക്കി പോന്നിരിക്കുകയാണോ? നിനക്കിതെങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? ദേവിയെ നിസ്സഹായാവസ്ഥയിലാക്കിക്കൊണ്ട് നീ ഇത്രയും ദൂരം വന്നുവല്ലോ. കഷ്ടം! രാക്ഷസരുടെ കുചേഷ്ടിതങ്ങൾ നീ ദിവസവും കാണുന്നതല്ലേ? നിനക്ക് സീതയെ എങ്ങനെ വിട്ടുപോരാൻ കഴിഞ്ഞു? കുമാര, ഹാ കഷ്ടം! അവൾക്ക് എന്തു സംഭവിച്ചിരിക്കും? വല്ല ആപത്തും സംഭവിച്ചിരിക്കുന്നെന്ന് ഞാൻ ഭയപ്പെടുന്നു. നമ്മുടെ ആശ്രമത്തിൽ ഇപ്പോൾ സീതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ, നാം ഇപ്പോൾ എന്തു ചെയ്യും? നമ്മുടെ ഭാവി ഇനി എന്തായിരിക്കും? രാമവിലാപം കേട്ട് ലക്ഷ്മണൻ രാമപാദങ്ങളിൽ നമസ്കരിച്ചു. ജ്യേഷ്ഠ, അങ്ങനെ ശരിക്കും അറിയാമല്ലോ, ഏത് സന്ദർഭത്തിലും ഞാൻ എന്നെ തന്നെ എന്റെ ജീവനോ അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കാൻ ഒരുക്കമാണ്. എപ്പോഴെങ്കിലും ഞാൻ അവിടുത്തെ കൽപ്പന അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? എന്നാലും ഇന്ന് അത് സംഭവിച്ചു. എന്നെ അനുസരണക്കേട് കാണിക്കാൻ നിർബന്ധിച്ച ശക്തി എന്റെ വിധി തന്നെയാണ്. എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? ആ കള്ളമാന്റെ കണ്ഠത്തിൽ നിന്നും പുറപ്പെട്ട ഹാ സീതേ, ഹാ ലക്ഷ്മണ എന്ന അത്യുച്ചത്തിലുള്ള വിലാപം പർണശാലയിൽ മുഴങ്ങി. അത് കേട്ട ഉടനെ ദേവി എന്നെ അവിടുത്തെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ പല രീതിയിലും നിർബന്ധിച്ചു. രാക്ഷസന്മാരുടെ കൗശലങ്ങളെല്ലാം അറിയുന്നവനാണ് ഞാൻ. ഞാൻ ജ്യേഷ്ഠത്തിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ജ്യേഷ്ഠന് യാതൊരു ഉപദ്രവവും ഏൽക്കുകയില്ല, ആർക്കും ഉപദ്രവിക്കാൻ സാധിക്കുകയുമില്ല. ഒരാപത്തിനും അവിടുത്തെ സമീപിക്കാൻ സാധ്യമല്ല. നാം കേട്ട നിലവിളികൾ രാക്ഷസന്മാരുടെ വ്യാജതന്ത്രങ്ങൾ മാത്രമാണ്. അപ്പോൾ ആ വിലാപം രണ്ടാം വട്ടവും ഞങ്ങളുടെ കാതിലെത്തി. അതോടെ ദേവിയുടെ എല്ലാ ധൈര്യവും നഷ്ടപ്പെട്ടു. അത് അങ്ങയുടെ തനിസ്വരൂപമാണെന്ന് തോന്നി. പറയാനോ കേൾക്കാനോ പാടില്ലാത്ത വാക്കുകൾ ദേവി ഉപയോഗിച്ചു. എനിക്ക് അതിൽ കൂടുതൽ സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എല്ലാ മുൻകരുതലുകളും എടുക്കാൻ ഞാൻ ജ്യേഷ്ഠത്തിയോട് നിർദ്ദേശിച്ചു. ദേവിയെ സുരക്ഷിതമായ സ്ഥിതിയിലാക്കാൻ എനിക്കാവുന്നതെല്ലാം ചെയ്തു. അനന്തരം ആശ്രമത്തിൽ നിന്ന് ഞാൻ ഓടിപ്പോന്നു. എനിക്കിതിനായി എന്ത് ശിക്ഷ തന്നാലും അത് സന്തോഷം സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. ചെയ്ത തെറ്റിനുള്ള അവിടുത്തെ ഏത് നടപടിയും ഞാൻ സ്വീകരിച്ചു കൊള്ളാം. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ലക്ഷ്മണൻ രാമപാദങ്ങളിൽ നമസ്കരിച്ചു. അത് കേട്ട് രാമൻ പറഞ്ഞു, ലക്ഷ്മണ, എന്തു കാരണമായാലും നീ ദേവിയെ ഒറ്റയ്ക്ക് വിടരുതായിരുന്നു. നാം അവിടെ എത്തുമ്പോൾ സീത അവിടെ ഉണ്ടായിരിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു. രാക്ഷസന്മാർ തട്ടിക്കൊണ്ടു പോകുന്നതിൽ നിന്നും സീതയെ കാത്തു സൂക്ഷിക്കാൻ കഴിയാതെ നമ്മൾ എങ്ങനെ വീരപുരുഷന്മാരാണെന്ന് അഭിമാനിക്കും? തട്ടിക്കൊണ്ടു പോകുക എന്ന വിപത്തിൽ നിന്ന് തന്റെ പത്നിയെ രക്ഷിക്കുവാൻ രാമന് കഴിഞ്ഞില്ലെന്ന് നാളെ ജനങ്ങൾ പറയുന്നത് നിനക്ക് സഹിക്കാൻ കഴിയുമോ? അത്തരം സംസാരം കേട്ടുകൊണ്ട് ശാന്തിയോടുകൂടി ഇരിക്കാൻ നിനക്കാവുമോ? രാമൻ കേവലം മനുഷ്യനെ പോലെ കഠിനമായ മാനസിക യാതനകൾ വിലപിക്കുകയും ഞരങ്ങുകയും ചെയ്തു.
തന്റെ ഭയം യഥാർത്ഥമാണോ എന്നറിയാൻ പർണശാലയിലേക്ക് വേഗം നടന്നു. രാമൻ കരുതിയതുപോലെ സീതയെ പർണശാലയിൽ കണ്ടില്ല. കഠിന മനോവ്യഥയിൽ എന്ന പോലെ രാമൻ സീതയെ കാണാതെ വിലപിച്ചു. ദുഃഖം സഹിക്കാൻ സാധിക്കാതെ ലക്ഷ്മണൻ നിന്ന നിലയിൽ നിലം പതിക്കുകയുണ്ടായി. ഈ ആകസ്മിക വിപത്തുണ്ടായത് താൻ കാരണമാണെന്ന് ബോധ്യപ്പെട്ട ലക്ഷ്മണന് തന്റെ ജീവൻ ത്യജിക്കുകയാണ് നല്ലതെന്ന് തോന്നി. പക്ഷേ താൻ പ്രാണത്യാഗം ചെയ്താൽ സീതയും കൂടി ഒന്നിച്ചില്ലാതെ രാമൻ കൂടുതൽ ഉത്കണ്ഠയിലും വിഷമത്തിലും ആകുമെന്ന് കുമാരൻ മനസ്സിലാക്കി. താൻ മരിച്ചാൽ രാമൻ ഏകാകിയായി ദുഃഖിതനായി വനത്തിൽ അലഞ്ഞു നടക്കും. രാമന് ഭക്ഷണപാനീയങ്ങൾ നൽകാൻ ആരും ഉണ്ടായിരിക്കില്ല. രാമന്റെ കഠിന ദുഃഖം സഹിക്കാൻ ലക്ഷ്മണന് സാധിച്ചില്ല. രാമനെ ആശ്വസിപ്പിക്കാനോ സമാധാനപ്പെടുത്താനോ കഴിയാതെ കുമാരൻ കുഴങ്ങി. ലക്ഷ്മണൻ തന്റെ മനസ്സിൽ അന്നു നടന്ന സംഭവങ്ങളെല്ലാം അയവിറക്കി. താമസം വിനാ അദ്ദേഹം ഇതെല്ലാം രാമന്റെ ഇച്ഛയുടെ ഫലമായി നടക്കുന്നതാണെന്ന തീരുമാനത്തിലെത്തി. തന്റെ ജ്യേഷ്ഠൻ സാധാരണ മനുഷ്യനല്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മനുഷ്യ സമുദായത്തിനൊട്ടാകെ പുരോഗതിയും ക്ഷേമവും കൈവരുത്താൻ വിധിക്കപ്പെട്ട നാടകത്തിന്റെ ചില ഭാഗങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് തോന്നി. കാരണം എല്ലാ മിഴികളിലെയും കണ്ണീരൊപ്പുന്ന രാമൻ, ലോകത്തിന്റെ രക്ഷിതാവായ രാമൻ, ഇതുവരെ ദുഃഖത്തിന്റെ ഒരു കണിക പോലും പ്രകടിപ്പിക്കാത്ത രാമൻ ഇതാ ഇപ്പോൾ ഭാര്യാവിരഹം ഹേതുവായി ഒരു സാധാരണ മനുഷ്യനെ പോലെ വിലപിക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം ശ്രദ്ധിച്ച ലക്ഷ്മണന് രാമന്റെ ഏതോ ലീലാ നാടകത്തിന്റെ ചുരുളഴിക്കലാണിതെല്ലാം എന്ന യുക്തിയുക്തമായ നിഗമനത്തിലെത്താൻ എളുപ്പം കഴിഞ്ഞു. സീത അനുപമമായ വിധം സദ്ഗുണവതിയാണെന്ന് ലക്ഷ്മണന് ശരിക്കും അറിയാം. ഇത്രയും അതുല്യമായ പരിശുദ്ധിയുള്ള ഒരു സ്ത്രീ ഈ വിപത്തിൽ ചെന്നുപെട്ടത് വിശദീകരണ സമർത്ഥമല്ല, വിശദീകരിക്കാൻ സാധ്യവുമല്ല. ആർക്കും എവിടെയും രാമന്റെ ഇച്ഛയില്ലാതെ ഏറ്റവും നിസ്സാരമായ പ്രവൃത്തി പോലും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാലും രാമൻ മനുഷ്യനായി അവതരിച്ചിരിക്കുന്നു. നീതി, ആർജവം, ത്യാഗം, ഭക്തി, നന്മ, സത്യസന്ധത, സദാചാരം, വിനയം എന്നീ ഗുണങ്ങളുടെ പാന്താവിൽ കൂടി താൻ മാതൃകയാണെന്ന് ആ വഴി മനുഷ്യനെ നയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. രാമനും സീതയും കൂടി അഭിനയിക്കുന്ന നാടകത്തിന്റെ അർത്ഥം ഇതാണെന്ന് ലക്ഷ്മണന് മനസ്സിലായി. താനൊരു നടൻ മാത്രമാണെന്ന് സ്വയം അംഗീകരിച്ച് തനിക്ക് അനുഭവപ്പെട്ട ഭാഗം കഴിവിന്റെ പരമാവധി നന്നായി അഭിനയിക്കുകയാണ് തന്റെ ധർമ്മമെന്നും ലക്ഷ്മണൻ മനസ്സിലാക്കി. ഈ ചിന്തകളിൽ നിന്നും ശക്തി നേടി ലക്ഷ്മണൻ രാമനെ സമീപിച്ചു. പാദങ്ങളിൽ നമസ്കരിച്ചു. അദ്ദേഹം പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങ് പ്രപഞ്ച നാടകത്തിന്റെ സംവിധായകനാണെന്ന് എനിക്കറിയാം. അങ്ങയ്ക്ക് ചെയ്യാനാവാത്തതായി ഒന്നുമില്ല. സംഭവിക്കുന്നതെന്തും അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ച് തന്നെയാണ്. ഈ സംഭവവും അങ്ങ് അറിയാതെ നടക്കാൻ നിവർത്തിയില്ല. ഞാനത് ഉറച്ചു വിശ്വസിക്കുന്നു. ഈ സംഭവങ്ങൾ വഴി അങ്ങ് ലോകത്തിൽ സമാധാനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു.
എൻ്റെ മനസ്സ് എന്നോടിത് മന്ത്രിക്കുന്നു. ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ആവശ്യപ്പെടുന്നു. ഈ നാടകത്തിന്റെ പിന്നിലുള്ള സത്യം ഇതായിരിക്കണം. സദയം എന്നോട് സത്യം പറഞ്ഞാലും എനിക്ക് മനഃശക്തി നൽകിയാലും. രാമൻ ഒരു മന്ദഹാസത്തോടു കൂടി മറുപടി പറഞ്ഞു. ലക്ഷ്മണ, നീ എൻ്റെ ശരീരത്തിന്റെ ഒരവയവമാണ്. അതുകൊണ്ട് നിന്നിൽ നിന്ന് എനിക്കെന്ത് ഒളിപ്പിക്കാൻ കഴിയും? നീ സത്യം കണ്ടെത്തിയിരിക്കുന്നു. ധർമ്മത്തെ ഉദ്ധരിക്കുവാനും പാലിക്കാനുമാണ് ഞാൻ അവതരിച്ചിട്ടുള്ളത്. അപ്രകാരം ചെയ്യാൻ എനിക്ക് നീതിയുടെയും അനീതിയുടെയും കർമ്മങ്ങളെ സംബന്ധിച്ച പല രംഗങ്ങളും അഭിനയിക്കേണ്ടതുണ്ട്. കരയുന്ന കുട്ടിയെ ശാന്തമാക്കി സന്തോഷിപ്പിക്കുന്നതിന് കുട്ടികളെ പോലെ സംസാരിക്കണം, കളിക്കണം, കളിപ്പാട്ടങ്ങളും കിലുക്കങ്ങളും കൊടുക്കണം, പാട്ടുപാടണം, തൊട്ടിലാട്ടണം, ഇങ്ങനെ പലതും ചെയ്യേണ്ടി വരും. ആവശ്യമായ പാൽ കുട്ടിയെ കൊണ്ട് കുടിപ്പിക്കാൻ അമ്മയ്ക്ക് പല തന്ത്രങ്ങളും ആവിഷ്കരിക്കേണ്ടി വരും. അമ്മയുടെ ആവശ്യം കുട്ടിയെ പാല് കുടിപ്പിക്കുകയാണ്. പക്ഷേ ഈ ഉപായങ്ങളൊക്കെ എത്ര ഉപയോഗപ്രദമാണെന്ന് പാട്ടുകളും തൊട്ടിലുകളും കളിപ്പാട്ടങ്ങളും സംസാരങ്ങളും കൗശലങ്ങളും മറ്റും ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതെല്ലാം കുട്ടികളുടെ വിശപ്പ് ശമിപ്പിക്കുന്നതിനും കരച്ചിൽ മാറ്റുന്നതിനും സഹായിക്കുന്നു. അതാണ് അവയുടെ കാരണവും. വിശപ്പിനെയാണ് ശമിപ്പിച്ചതെന്നും കരച്ചിലിനാണ് നിർത്തിയതെന്നും കണ്ടുപിടിക്കാൻ നിങ്ങൾക്കിതെല്ലാം ഒന്നിച്ചു കൂട്ടണം. അതുപോലെ പ്രിയപ്പെട്ട സഹോദര, ഈ വിശ്വത്തിന്റെ മാതാവായ എനിക്ക് അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ സ്ഥാപിക്കുവാൻ ഇത്തരം അനേകം മാർഗങ്ങളിൽ കൂടി പ്രവർത്തിക്കണം. ഈ സംഭവങ്ങളെയെല്ലാം ആസൂത്രണം ചെയ്തത് രണ്ടു ലക്ഷ്യങ്ങൾ സാധിക്കാനാണ്. ദുഃഖം നീക്കുകയും ആനന്ദം നേടുകയും. അവ അർത്ഥമില്ലാത്ത അഭ്യാസങ്ങളല്ല. സാധാരണ ജനങ്ങൾക്ക് അവർക്ക് നൽകപ്പെട്ട ആദർശങ്ങളെ അടിസ്ഥാനമാക്കി സ്വഭാവം കെട്ടിപ്പടുക്കാം. അതുകൊണ്ട് ഗുരുവും നായകനുമായ എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ മാതൃകാ സ്വഭാവമെന്ന നിലയ്ക്ക് വെക്കേണ്ടവ ആദ്യമായി പ്രായോഗികമാക്കേണ്ടതുണ്ട്. ആദർശമാണെന്ന് ഞാൻ പറയുന്നവ ഞാൻ പ്രായോഗികമാക്കുന്നില്ലെങ്കിൽ ഞാൻ ഗുരുവല്ല, നായകനുമല്ല. ആ പദവികൾക്കർഹരല്ലാത്ത ഗുരുനാഥന്മാരും നേതാക്കന്മാരും ആവിർഭവിക്കുകയും അധികാരം കൈയാളുകയും ചെയ്യുമ്പോൾ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് സഹോദര, ഗുരുനാഥന്മാരായും നേതാക്കന്മാരായും അധികാരത്തിലുള്ളവർ യഥാർത്ഥമായ രീതി പ്രയോഗിച്ച് അവരുടെ ഉപദേശങ്ങൾ ശരിയാണെന്ന് തെളിയിക്കണം. അവരുടെ അകൃത്രിമമായ പരിശ്രമം വഴി തങ്ങൾ ഉപദേശിക്കുന്ന ആദർശങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സഹായിക്കുകയും വേണം. ഈശ്വരന്റെ അനുഗ്രഹവും മനുഷ്യരുടെ കൃതജ്ഞതയും നേടുന്നതിന് അവർക്കുള്ള മാർഗം ഇതാണ്. സീതയ്ക്ക് അവരഭിനയിക്കുന്ന ഭാഗം അറിയാം. ഈ രണ്ട് ശരീരങ്ങളും എന്റേതും സീതയുടെയും യോഗത്തിന്റെയും വിയോഗത്തിന്റെയും ആനന്ദവും വേദനയും ശരീരങ്ങൾ എന്ന നിലയിൽ മാത്രമാണ് അനുഭവിക്കുന്നത്. വേദനയും സന്തോഷവും ദുഃഖവും കണ്ണീരൊഴുക്കലും എല്ലാം മായികവും അയഥാർത്ഥ്യവുമാണ്. ഞാൻ എടുത്തിട്ടുള്ള അവതാരത്തിന്റെ മറ്റു പരിമിതികളോടൊപ്പം ഇതെല്ലാം ഉണ്ടാകും. എൻ്റെ യാഥാർത്ഥ്യത്തെ പറ്റിയുള്ള അന്തരംഗ രഹസ്യങ്ങൾ ഞാൻ നിന്നെ വിശ്വസിച്ച് അറിയിക്കുകയാണ്. കഥ ചുരുളഴിയും തോറും കാലം, കർമ്മം, കാരണം, സന്ദർഭം, സ്വീകരിക്കുന്ന ആൾ എന്നിവയ്ക്കനുസരണമായി നിനക്കും പ്രവർത്തിക്കേണ്ടി വരുമെന്ന് ധരിക്കുക. ഈ ദിവ്യരഹസ്യം മറ്റുള്ളവരുടെ ബുദ്ധിക്ക് അതീതമാണ്. അതുകൊണ്ട് നീയും ഇക്കാര്യം രഹസ്യമായി സൂക്ഷിക്കുക. നിയമങ്ങൾക്കനുസരിച്ച് കളിക്കുക. നാം എന്തിനു വന്നുവോ അതിൽ നമ്മുടെ പൂർണ്ണ ശ്രദ്ധയും കേന്ദ്രീകരിക്കുക. ഇതിന്റെ തുടർച്ച 51-ാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.